അങ്ങനെ ഏഷ്യാനെറ്റിലെ ഒരു പരമ്പര കൂടി അവസാനിക്കാൻ പോകുകയാണ്. ഏഷ്യാനെറ്റിലെ ഒരു ജനപ്രിയ പരമ്പരയാണ് ഗീതാ ഗോവിന്ദം. ഈ ഒരു സീരിയലിന് ഒരുപാട് ആരാധകരുണ്ട്. എന്നാൽ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട പരമ്പര ഗീതാ ഗോവിന്ദം ക്ലൈമാക്സിലേക്കാണ്. ഏപ്രിൽ 21 മുതൽ തിങ്കൾ മുതൽ വെള്ളി വരെ ഉച്ചയ്ക്ക് 1:30-നായിരിക്കും ഇനിയുള്ള എപ്പിസോഡുകളുടെയൊക്കെ സംപ്രേഷണം. ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും കഥ പറഞ്ഞ സീരിയൽ 2023 ഫെബ്രുവരി 13-നാണ് ടെലികാസ്റ്റ് ആരംഭിച്ചത്. 600 എപ്പിസോഡിന് മുകളിൽ പോയിക്കൊണ്ടിരിക്കുന്ന സീരിയലിൽ സാജൻ സൂര്യ, ബിന്നി സെബാസ്റ്റ്യൻ എന്നിവരാണ് മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. നല്ല രീതിയിൽ പോയ സീരിയലായിരുന്നു ഗീതാ ഗോവിന്ദം. കൂടുതലായി പരമ്പരകൾ വന്നതോടെ സീരിയൽ പകൽ സമയത്തായി സംപ്രേഷണം. ഇപ്പോൾ ഏഷ്യാനെറ്റിലെ നിലവിലുള്ള സീരിയലുകളിൽ ഏറ്റവും ഏറ്റവും കുറവ് TRP Geetha ഗോവിന്ദത്തിനാണ്. 2.22 ലാസ്റ്റത്തെ കണക്ക് നോക്കിയാൽ സീരിയലിനുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെയാകും പരമ്പര അവസാനിപ്പിക്കുന്നതും. പിന്നെ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം ഞാൻ പറയാം. ഗീതാ ഗോവിന്ദം തുടക്കം മുതലുള്ള ഒരു പാറ്റേൺ സ്റ്റോറിയിലല്ല പോകുന്നത്. ഈ അവസാനമായിട്ട് ഏതൊക്കെ കഥകളിലൂടെയാണ് പരമ്പര പോണത്. അങ്ങനെയൊക്കെ പോയി വെറുപ്പിക്കുന്നതിനേക്കാളും നല്ലത് ഇത് നിർത്തുകയാണെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.